Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.
പുതിയ ലൈവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ഒരു ലൈവ് ഇപ്പോൾ ഞാൻ ടെലികാസ്റ്റ് ചെയ്യുന്നത് മുമ്പ് ടെലികാസ്റ്റ് ചെയ്തിരുന്നു. നമ്മുടെ ജില്ലയിൽ പല സ്ഥലങ്ങളിലും പൈപ്പ് പൊട്ടി ശുദ്ധജലം പാഴായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് മഴ പെയ്തു, വെള്ളക്കെട്ട് രൂക്ഷമാണ്. അതിനപ്പുറം ഈ പറഞ്ഞതുപോലെ പൈപ്പ് ലൈൻ കൂടി പൊട്ടുമ്പോൾ ശുദ്ധജലം മുടങ്ങുന്നൊരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് കുടിവെള്ളത്തിൽ മലിനജലം കലർന്നാലുണ്ടാകുന്ന പകർച്ചവ്യാധി അതൊന്ന് വ്യാപകമാണ്. മുമ്പ് രണ്ട് മൂന്ന് എപ്പിസോഡിൽ പൈപ്പ് പൊട്ടിയത് റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ അത് വളരെയധികം ശ്ലാഘനീയമാണ്. water അതോറിറ്റി അത് അടിയന്തരമായി ഇടപെട്ടു, അതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്താൻ സാധിച്ചു. എന്നാലും ചിലയിടങ്ങളിലും ഇപ്പോഴും ഇതേ പോകുന്നുണ്ട്. പക്ഷേ ഇപ്പോഴുള്ള ഈ ഒരു ഡ്രെയിനേജ് സംവിധാനത്തിന്റെയും ഓടയുടെയും ഭാഗമായിട്ടുള്ള പണി നടക്കുന്നത് കൊണ്ട് ഈ പലയിടങ്ങളിലെയും പൈപ്പുകൾ പൊട്ടിപ്പോകുന്നൊരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ഇന്ന് ഞാൻ ഇതുവഴി കടന്നുപോയ സമയത്ത് രണ്ടിടത്താണ് പൈപ്പ് പൊട്ടിപ്പോകുന്നത്. അമ്പലത്തറ പരവൻകുന്ന് ജംഗ്ഷനിൽ പരവൻകുന്ന് ജംഗ്ഷനിലാണ് ഈ ഒരു പൈപ്പ് പൊട്ടിയത്. ഇന്നലെ മുതൽ പൈപ്പ് പൊട്ടി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ അതിൻ്റെ ന്യൂസ് ചെയ്യാൻ വന്നപ്പോൾ തൊട്ടടുത്ത് വീണ്ടും ഒരു പൈപ്പ് പൊട്ടിയ ഒരു സാഹചര്യമാണ് കാണുന്നത്. നിങ്ങൾക്കതിൻ്റെ രംഗം ഒന്ന് കാണാം. പരമാവധി ഇതൊന്ന് share ചെയ്യണം. നിങ്ങൾ share ചെയ്ത് അധികാരികൾ കാണണം. ഇല്ലെങ്കിൽ കുടിവെള്ളമാണ് ഇവിടെ മുടങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് പരവൻകുന്നിൻ്റെ തൊട്ടടുത്ത പെട്രോൾ പമ്പിൻ്റെ സമീപത്താണ് ഈ ഒരു പൈപ്പ് ഇപ്പോൾ പൊട്ടി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. നമുക്കതിൻ്റെ കാഴ്ചയിലേക്ക് ഒന്ന് പോകേണ്ടതുണ്ട്. കാരണം എന്തുകൊണ്ടാണ് ഇങ്ങനെ പൈപ്പ് പൊട്ടുന്നത് എന്നുള്ളത് അറിയേണ്ടതുണ്ട്. ഇതിപ്പോൾ ഈ സമയത്താണ്, ഒരു അഞ്ച് മിനിറ്റ് ആയതുള്ളൂ, അഞ്ച് മിനിറ്റ് ആയതുകൊണ്ട് ഈ പൈപ്പ് പൊട്ടി. കാരണം ഇതുമാണ് നമ്മുടെ വിവാദമായ കമലേശ്വരം കല്ലാട്ടുമുക്ക് റോഡിലേക്കുള്ള വെള്ളക്കെട്ട് പരിഹരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഓട. ഇതിനകത്തൂടെയാണ് ഈ പൈപ്പ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ പൈപ്പാണ് ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ്, അഥവാ ഇവിടെ ഞാൻ അങ്ങോട്ട് സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് ഇത് പൊട്ടിയിട്ടില്ലായിരുന്നു. എന്നാൽ തിരിച്ച് വന്ന സമയത്താണ് ഇത് പൊട്ടി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് പ്രേക്ഷകർ ഒന്ന് പരമാവധി ഒന്ന് share ചെയ്യണം. ഇത് പരവൻകുന്ന് ജംഗ്ഷനാണ്, അമ്പലത്തറ പരവൻകുന്ന് ജംഗ്ഷൻ. അവിടെ നിന്ന് സിറ്റിയിലേക്ക് പോകുന്ന വഴിയിൽ എസ് പി ഈ പെട്രോൾ പമ്പിന്റെ സമീപത്താണ്, മുമ്പിലാണ് ഈ ഒരു പൈപ്പ് ഇപ്പോൾ പൊട്ടി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ ഒരു അഞ്ച് മിനിറ്റുള്ള സമയത്തിനിടയ്ക്കാണ് ഇത് പൊട്ടിയതെന്നാണ് ഇവിടെ നാട്ടുകാർ പറഞ്ഞത്. അതോടൊപ്പം തന്നെ പൈപ്പ് പൊട്ടിപ്പോകുന്ന ഒരു സാഹചര്യം തൊട്ടടുത്തുള്ളത്. ഇവിടെ ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയതേ ഉള്ളൂ. പക്ഷേ ഈ അഞ്ച് മിനിറ്റ് കൊണ്ട് ധാരാളം വെള്ളം ഒഴുകി പോയിരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഇത്രയും വെള്ളം ഈ അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത്രമാത്രം ഒഴുകി അത് പോയിട്ടുണ്ട്. ഇപ്പൊ അത് തടയാനുള്ള ഒരു പരിശ്രമം അത് തടയാനുള്ള ഒരു പരിശ്രമം ഇവിടെ തൊട്ടടുത്തുള്ള തടിക്കാരും മറ്റൊക്കെ ചെയ്യുന്നുണ്ട്. സമീപത്തുള്ള കടകളിലേക്ക് അടുത്തൂടെ വാഹനം പോകുമ്പോൾ ആ വെള്ളം മുഴുവനും അടിച്ച് കടയിലേക്ക് കയറുന്നു എന്നതാണ് നമുക്കും അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ പരമാവധി ഇതൊന്ന് share ചെയ്യണം. കാരണം വെള്ളം നല്ല നിലയിൽ പമ്പ് ചെയ്ത് പോകുന്നുണ്ട്. പക്ഷേ ഈ വെള്ളം മുഴുവനും ഈ കടയിലേക്കൊക്കെ അടിച്ച് കയറുന്നുണ്ട്, ബാർബർഷോപ്പിലേക്ക് പോകുന്നുണ്ട്. അത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഇനി അടുത്തത് ഇതേപോലെ തന്നെ ഇതിന്റെ ഓട അവസാനിക്കുന്ന നമ്മുടെ വിവാദമായ കമലേശ്വരം കല്ലാട്ടുമുക്ക് വിവാദമായ ഈ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരമായി കെട്ടിയ ഓട അവസാനിക്കുന്ന ഈ ഒരു ആറ്, ഇതിലേക്ക് ഇതിന് സമീപത്തുള്ള വെള്ളവും പൊട്ടിപ്പോകുന്നുണ്ട്. ഇവിടെ തന്നെ ഈ ഈ വെള്ളക്കെട്ട് ഇപ്പോൾ അവിടെ പരമകുന്നിൽ നിന്ന് പൊട്ടിപ്പോകുന്നുണ്ട്. ഇപ്പൊ ഇത് ഒരു അഞ്ച് മിനിറ്റ് ആയി പൊട്ടിയത്. എന്തുകൊണ്ടാണ് ഇത് പൊട്ടിയത് കാണാനോ?
മാതിരി ഈ റോഡ് വെറുതെ തോണ്ടി കുഴിച്ചിട്ടിട്ട് കാര്യമില്ല. അത് ഓരോ പണി ചെയ്ത് അത് പൂർത്തിയാക്കിയിട്ട് പോകണം.
ആ
വെറുതെ ഇവിടെ ഓരോ ഓരോ സ്ഥലത്ത് കുഴി എടുത്തിട്ടുണ്ട് പൈപ്പ് ഇടുന്നതിന്റെ പേരിൽ.
ആ
എന്താമാര് ആ കുഴി മൂടത്തില്ല, ജസ്റ്റ് ആ കുറച്ച് മണ്ണ് അങ്ങ് നീക്കി നീക്കിയിട്ടിട്ട് പോകും.
ആ ആ
അതടുത്ത മഴ വരുമ്പോഴോ അല്ലെങ്കിൽ വണ്ടി കയറുമ്പോഴോ ആ മണ്ണ് കാറ്റടിച്ചും അല്ലാതെ ആയിട്ട് പോകും.
അതിനുശേഷമാണ് ഈ പൈപ്പ് പൊട്ടി പൊട്ടുന്നത്.
ആണ്
ആ ഇപ്പൊ ഈ പൈപ്പ് ഇതിപ്പോ കുറച്ച് ദിവസമായി അവിടുത്തെ പൈപ്പ് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ പൈപ്പ് എന്നാൽ ഇപ്പൊ ഇത് അഞ്ച് മിനിറ്റ് ആയതല്ലോ പൊട്ടിയിട്ട്.
അവിടത്തെ പൊട്ടി ഇന്നലെ എന്തോ അവിടത്തെ ഇന്നലെ എന്തോ അവിടെ പൊട്ടിയത്.
ആ ഇതിപ്പോ ഇപ്പൊ അഞ്ച് മിനിറ്റ് ആയതല്ലേ ഉള്ളൂ.
ആ
സത്യത്തിൽ ഇവിടുത്തെ പൊതുപ്രവർത്തകർമാരും ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ല. കാരണം ഇന്നലെ മുതൽ പൊട്ടി ഒഴുകുകയാണെന്ന് പറഞ്ഞു. ഇതിപ്പോ അഞ്ച് മിനിറ്റ് ആയതേ ഉള്ളൂ എന്നും പറഞ്ഞു.
ഇവിടെ എല്ലാ കുറെ പേര് കണ്ടുവിളിച്ച് പറയുന്നുണ്ട്, പക്ഷെ അതില് നമുക്കൊരു ഇതില്ല.
ആ
ഇവിടുത്തെ കൗൺസിലർ വെറുതെയാണ് ഇരിക്കുന്നത്, സത്യം പറയാലോ.
ആ ഇവിടുത്തെ കൗൺസിലർ ആ സുലോചനൻ.
ആ വെറുതെയാണ് ഇരിക്കുന്നത്.
ആ ആ
അങ്ങേര് പറഞ്ഞാൽ അങ്ങേര് പറയും ആ ഇപ്പൊ ചെയ്തു തരാം, ഇപ്പൊ ചെയ്തുതരാം, അതല്ലാതെ വേറെ ഒന്നും ഇല്ല.
അദ്ദേഹം താമസിക്കുന്ന അമ്പലത്തറ സ്കൂളിന്റെ മുമ്പിലെ ശോചനീയ അവസ്ഥയും വളരെ ആ കാരണം അദ്ദേഹത്തിന്റെ കയ്യിൽ നിൽക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ആ ആ അദ്ദേഹം ചെയ്താലല്ലേ നിൽക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മളുമായിട്ട് വിളിച്ച് പറഞ്ഞ് നമ്മളുടെ പറയണം, നമ്മളിങ്ങനെ മേളിൽ എത്തിച്ചിട്ടുണ്ട്, അവർ നമ്മൾ നമുക്ക് സഹായിക്കുന്നില്ല, അപ്പൊ നമുക്ക് എന്തെങ്കിലും പരിഹാരം കാണാം, സമരമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൂട്ടായ്മയിലൂടെ നമുക്ക് എന്തെങ്കിലും.
ആ ഇത് അദ്ദേഹം ഒന്നിലും പരിഗണന കാണിക്കുന്നില്ല.
ഇത് അങ്ങനെ നമ്മൾ വിളിച്ച് പറയുന്നു, അവരെന്തെങ്കിലും പറഞ്ഞാ തിരിച്ച് റിപ്ലൈ തരാമല്ലോ നമുക്ക്, നമ്മൾ ഗവൺമെന്റിൽ എത്തിച്ചിട്ടുണ്ട് അറിവ്.
ആ ആ ആ
അങ്ങനെ ഒരു ഇതും ഇതുവരെ കാണിച്ചിട്ടില്ല.
ആ ഒരു റെസ്പോണ്ടും ചെയ്യാത്തൊരു കൗൺസിലറായി മാറിയിരിക്കുകയാണ്.
ചെയ്യാ ആ
ആ കാരണം ഞങ്ങൾ ഞങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് എന്റെ കയ്യിൽ നിൽക്കുന്നതല്ല, ഞാൻ മുകളിലേക്ക് അറിയിച്ചിട്ടുണ്ട്, പക്ഷെ അവർ നടപടി എടുക്കുന്നില്ലെന്നാണ്.
അങ്ങനെയാണെങ്കിൽ നമ്മളടുത്ത് പറയാമല്ലോ, നമ്മളല്ലേ ഇവരെ കൗൺസിലർ ആക്കിയത്.
അത് പറയുന്നുമില്ല. യെസ് യെസ് അത് നാട്ടുകാരോടൊന്നും പറയുന്നുമില്ല.
കാരണം ഈ നാട്ടുകാരാണ് അവരെ കൗൺസിലർ ആക്കിയത്. അപ്പൊ അവര് പറയണം അതിൻ്റെതായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയണം.
ആ
അപ്പൊ നമ്മൾ സമരത്തിനോ അല്ലെങ്കിൽ എന്ത് എന്തുണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങുമല്ലോ.
ഓക്കെ, വെള്ളം താരം തെറിക്കുന്നുണ്ട്, ഓക്കെ. എന്നാൽ നമ്മൾ അടുത്ത കാഴ്ച ഇവിടെ പൊട്ടിക്കൊണ്ടത് ആ ഒരു സ്ഥലമാണ്. ഈ വെള്ളം ഒഴുകി അതേപോലെ ഈ ഒരു ആറിലേക്ക് അഥവാ ഈ പറഞ്ഞ കായലിലേക്ക് എത്തുന്നുണ്ട്, ഈ ഒരു ആറിലേക്ക് എത്തുന്നുണ്ട്. ഇവിടെ ഈ ഇന്നലെ രാത്രി മുതൽ വെള്ളം പൊട്ടി ഒഴുകുന്നു എന്നാണ് ഇവിടെ അറിയാൻ സാധിച്ചത്. ഇതിന്റെ ന്യൂസ് സത്യത്തിൽ ചെയ്യാനാണ് ഞാൻ വന്നത്. ഇവിടെയാണ് ഈ ഓട അവസാനിക്കുന്നത്. ഇതിനകത്തുള്ള കുറച്ച് വീടുകൾക്ക് കിട്ടേണ്ട കുടിവെള്ളമാണ് ഇപ്പോൾ ഇവിടെ മുഴങ്ങിപ്പോയത്. ഇതിപ്പോൾ ഇന്നലെ പൊട്ടിയതെന്നാണ് ഇവിടെ അറിയാൻ സാധിച്ചത്. ഇവിടെ ഇതുവഴി യാത്ര ചെയ്യാൻ തന്നെ വളരെ പ്രയാസമാണ്. മുമ്പ് നമ്മൾ ന്യൂസ് ചെയ്തിരുന്നു അമ്പലത്തറ സ്കൂളിന്റെ മുമ്പിൽ അഥവാ അമ്പലത്തറ മുതൽ പരവൻകുന്ന് വരെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ. അപ്പൊ ഇവിടെ വലിയ കുഴിയാണ്, ഗർത്തമാണ്. മഴ പെയ്തു കഴിഞ്ഞാൽ <clears throat> road കാണാൻ പറ്റാത്ത നിലയിലാണ് ഇവിടുത്തെ ഗർത്തം. ഇവിടെയാണ് ഇപ്പോൾ ഈ ഒരു പൈപ്പ് അഥവാ കുഴി അവിടുത്തെ മണ്ണും ടാറും ഇളകിപ്പോയി പൈപ്പിലേക്ക് വാഹനം പോയപ്പോൾ പൊട്ടിയതായിരിക്കാനാണ് സാധ്യത എന്നാണ് അറിയാൻ സാധിച്ചത്. ഇതിനകത്തേക്കുള്ള ആളുകൾക്കുള്ള കുടിവെള്ളമാണ് ഇപ്പോൾ മുഴുകിപ്പോയത്. ഇത് എപ്പോഴാണ് പൊട്ടിയത്?
ഇത് ഇന്നലെ രാത്രി സംഭവിക്കാനാണ് സാധ്യത.
ആ
ഇന്നലെ വൈകുന്നേരം നമ്മൾ ഇവിടുന്ന് കച്ചവടം കഴിഞ്ഞ് പോകുന്നവരേക്ക് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ലായിരുന്നു. ആ ആ ഇത് ഉണ്ടാവാൻ സാധ്യത എന്തായിരിക്കും കാരണം?
ഇത് കുഴിയായിട്ട് കിടക്കുകയാണ്, പൈപ്പ് മേളിൽ കൂടിയാ പോകുന്നത്.
ആ
അതിപ്പോ ഏതോ വലിയ വാഹനങ്ങൾ ഇതുവഴി പോകുന്നതിന്റെ പേരിൽ പൈപ്പിൽ അതിന്റെ ടയർ വീണിട്ടാണ് പൊട്ടാൻ സാധ്യത.
ആ ആ ഇത് ഇതെങ്ങനെ വലിയ പൈപ്പാണോ അതോ ചെറിയ പൈപ്പാണോ?
അങ്ങനെ സംഭവിക്കും.
ഇപ്പൊ ഇവിടെയുള്ള ആളുകളെ ആശ്രയിക്കുന്ന, ഓ അതായത് ഇവിടെയുള്ള ആളുകൾക്ക് മാത്രമുള്ളതാണ്.
ഇത് ഒന്നര ഒന്നര ഇഞ്ചിന്റെ പൈപ്പാന്ന് തോന്നുന്നു. അതെ, അവിടെ ഉള്ള ഒരു അഞ്ച് അഞ്ചാറ് വീടുകൾക്കുള്ള മാത്രമുള്ള ഒരു കുടിവെള്ളത്തിന്റെ പൈപ്പാണ്
ഇതിപ്പോ ഇവിടുത്തെ കൗൺസിലർ നിലയ്ക്ക് സുലോചന അറിയിക്കുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? കാരണം ഇന്നലെ മുതൽ ഈ പാഴ്വെള്ളം പോവുകയാണല്ലോ.
ഇത്. ഇവിടെ ഒരു അഞ്ചാറ് വീട്ടിന് മാത്രമുള്ളതാണ്. അപ്പോൾ അവരുടെ അറിയിച്ചിട്ടുണ്ട്.
ആ
ഈ റോഡ് ക്രോസിങ് ആയതിൻ്റെ പേരിൽ, മെയിൻ റോഡായതിൻ്റെ പേരിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. water അതോറിറ്റിയിൽ നിന്ന് ആൾക്കാർ വന്നാൽ ഈ റോഡ് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ.
പറ്റുന്നില്ല. ആ ചെയ്യാം. പരാതി അറിയിച്ചിട്ടുണ്ടോ ഇത് പൊട്ടിപ്പോകുന്നു?
അറിയിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഓക്കെ. അപ്പോൾ ഇതാണ് പ്രേക്ഷകർ കാണുന്നത്. തൊട്ടടുത്ത് ഒരു അഞ്ച് മിനിറ്റ് ആയതേ ഉള്ളൂ പൈപ്പ് പൊട്ടിയിട്ട്.
പോണ ചാള, പാൽക്കാര, കണ്ണൻകുഴിയാള.
ഇതിപ്പോ വളരെ ശക്തമായ നിലയിലുള്ള വെള്ളമാണ് ഇവിടെ നിന്നും പാഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഈ കുഴിയിലേക്ക് വലിയ ബസ്സോ ലോറിയോ പോകുമ്പോൾ അതിന് ടയർ വീഴുമ്പോഴാണ് ഈ ഒരു പൈപ്പ് പൊട്ടുന്നത്. ഈ വെള്ളവും പാഴായിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സർക്കാർ കുടിവെള്ളത്തിന്റെ പേരിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഫീസ് അല്ലെങ്കിൽ ഈ വാടക ഈടാക്കുന്നത്. എന്നാൽ അത് പാഴായി ഇതേപോലെ പോകുമ്പോൾ അത് തിരിഞ്ഞു നോക്കാൻ പറ്റാത്തൊരു സാഹചര്യം കേട്ടോ. ഇങ്ങനെ ആയിരിക്കണം ഈ പൈപ്പ് പൊട്ടാനുള്ള സാധ്യത. എന്നാൽ അറിയിച്ചതനുസരിച്ച് water അതോറിറ്റിയും ഇടപെടുന്നുണ്ട്. പക്ഷേ അവർക്കും പരിമിതിയുണ്ട്. റോഡിന്റെ വികസനത്തിന് വേണ്ടി ചെയ്യുമ്പോഴാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാകുക. ഇതെല്ലാം ഒലിച്ചിറങ്ങുന്നത് ഈ ഒരു ആറിലേക്കാണ്. ഇതുവഴിയാണ് ഈ മലിനജലത്തിനോടൊപ്പം ഇത് ഒഴുകിപ്പോകുന്നത്. എന്നാലും ഈ ഒരു ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പ്രേക്ഷകർ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഷെയറിംഗ് ആണ് ഏറ്റവും കൂടുതൽ ഇതിലെ പ്രയോജനം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി ഇത് ഷെയർ ചെയ്യണം. കുടിവെള്ളമാണ്, ആ കുടിവെള്ളം എല്ലാവർക്കും ലഭ്യമാണ്. അതിന്ന് പഞ്ചായത്തുകളിലും അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികളും വഴി ആ റോഡുകളിലുള്ള പൈപ്പ് കണക്ഷൻ എല്ലാം ഒഴിവാക്കിയതിനു ശേഷം ഇപ്പോൾ എല്ലാവർക്കും വീടുകളിൽ തന്നെ സുലഭമായി എത്തിച്ചു കൊടുത്തു. എന്നാൽ അതിന്റെ വാടക കൂടുതലാണെന്നുള്ള പരാതി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇതേപോലെ പാഴ്വെള്ളം അഥവാ ജലം പാഴായി നഷ്ടപ്പെട്ടു കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ നമ്മളും ഭാഗവാക്കാകേണ്ടതുണ്ട്. അധികാരികൾക്കൊപ്പം സർക്കാരിനൊപ്പം നമ്മൾ നിൽക്കണം. അതിന് ഷെയറിംഗ് ആണ് വേണ്ടത്, സൂക്ഷ്മതയാണ് വേണ്ടത്. എന്തായാലും അവർ കാണുന്നതൊരു പരമാവധി ഷെയർ ചെയ്യണമില്ലെങ്കിൽ വളരെയധികം കുടിവെള്ളമാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പരമകുന്ന് തൊട്ടടുത്താണ് ഈ ഒരു പ്രദേശം. പരമകുന്നിനടുത്താണ് രണ്ടിടത്തും പൊട്ടിയിരിക്കുന്നത്. ഒന്ന് പരമകുന്ന് ഈ കലിങ്കിൻ്റെ അടുത്ത്, രണ്ട് പരമകുന്ന് പെട്രോൾ പമ്പിൻ്റെ അടുത്ത്.
അവ അങ്ങോട്ട് ഓടിക്കുമോ?
അതുകൊണ്ട് തന്നെ ഈ ഒരു ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ ഷെയറുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയ ന്യൂസുമായി കാണുന്നത്. തൽക്കാലം ഇവിടെ ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.